കഞ്ചാവ് കച്ചവടം ഉണ്ടെന്ന് റൂമർ, അന്വേഷണം പോലും നടത്താതെ നിർദ്ധന സ്ത്രീയുടെ പച്ചക്കറി വിറ്റിരുന്ന വണ്ടിക്കട പഞ്ചായത്ത് എടുത്തുമാറ്റി. വർക്കല പാലച്ചിറ സ്വദേശി ബിന്ദുവിനാണ് അധികാരികളിൽ നിന്നും ദുരനുഭവമുണ്ടായത്. 3 വർഷങ്ങൾക്ക് ശേഷം കോടതി വിധിയെ തുടർന്ന് പഞ്ചായത്ത് കട പുനഃസ്ഥാപിച്ചു. അപ്പോഴേക്കും കിടപ്പാടം പണയപ്പെടുത്തിയെടുത്ത ലോൺ അടയ്ക്കാത്തതിനാൽ KSFE വീട് ജപ്തി ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു. തുടർന്നാണ് തദ്ദേശ അദാലത്തിലെത്തിയത്. മന്ത്രി നടത്തിയ ഇടപെടലിൽ ജപ്തിയും പലിശയും ഒഴിവാക്കി കച്ചവടം നടത്തി തവണകളായി ലോൺ അടച്ചു തീർക്കാനുള്ള സാവകാശവും ലഭിച്ചു.
കച്ചവടം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പഞ്ചായത്തുകാർ വന്ന് എന്റെ രണ്ട് വണ്ടി സാധനവും രണ്ട് വണ്ടിക്കുള്ള മലക്കറിയും തള്ളുവണ്ടിയെല്ലാം കൂടെ വാരി JCBക്ക് കോരിയിട്ട് അവർ കൊണ്ടുപോയി. അപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്ക് 4 ലക്ഷം രൂപയുടെ കടമുണ്ട്, എന്റെ മോളെ പഠിപ്പിക്കണം, KSFയിൽ എനിക്ക് ലോൺ അടയ്ക്കണം, 8,000 രൂപ മാസം അടയ്ക്കണം, ഈ കച്ചവടം ചെയ്തുള്ള വരുമാനം കൊണ്ടാണ് ഞാൻ അടയ്ക്കണേന്ന് പറഞ്ഞാറ്. അവരാരും കേട്ടില്ല സാറ്. എന്റെ സാറിന്റെ മുമ്പ് വന്നപ്പോൾ എനിക്ക് കിടക്കാട എനിക്ക് തിരിച്ച് തന്നു. ഞാൻ എല്ലാ വാതിലും പോയി മുട്ടി, ആരും അനങ്ങിയില്ല. ഇന്ന് സാറിന്റെ മുമ്പ് ദയവായിട്ടെന്റെ മുമ്പ് സാറിന്റെ മുമ്പ് ഞാൻ എല്ലാ സങ്കടങ്ങളും തുറന്ന് പറഞ്ഞു. എന്റെ കിടക്കാട എനിക്ക് തിരിച്ച് തന്നു.